ഈ ഒരു വീഡിയോ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തൊരു വീഡിയോ ആണ്. നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അത്ര വ്യൂസ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്യുന്നത്. മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഓണത്തിന് ഒരു വെറൈറ്റി കണ്ടന്റ് ആയാലോ? അതെ, ഒരു യൂട്യൂബർമാരും ഇന്നേ വരെ ചെയ്യാത്തൊരു കണ്ടന്റ്, കായലിൻ്റെ നടുവിൽ ഒരത്തം. വെള്ളത്തിൻ്റെ മേളിൽ atham ഇടുന്നത് റിസ്ക് ആണ്, പ്രത്യേകിച്ച് കായലിൻ്റെ നടുക്കാവുമ്പോൾ. നമ്മൾ ഈ കണ്ടന്റ് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ കണ്ടന്റ് എന്ത് റിസ്ക് എടുത്താലും നമ്മൾ ഫിനിഷ് ചെയ്യും. വെള്ളത്തിൻ്റെ മേളിൽ പൊങ്ങിക്കിടക്കുന്നത് തെർമോക്കോൾ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നതും തെർമോക്കോൾ തന്നെയാണ്. ഇതെത്രമാത്രം സക്സസ് ആകും എന്ന് നമുക്കറിയത്തില്ല. നമ്മൾ മാക്സിമം ശ്രമിക്കും ഇത് സെറ്റാക്കാൻ. നമ്മുടെ മുന്നിലെ ടാസ്ക് എന്ന് പറഞ്ഞാൽ കായലിൻ്റെ നടുക്കുള്ള കാറ്റ് നമുക്കൊരു ടാസ്ക് തന്നെയാണ്. സെക്കൻഡ് വൺ, കായലിൻ്റെ നടുക്കുള്ള ചൂട്. ഇത് രണ്ടും നമ്മൾ തരണം ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ ഈ വീഡിയോ വേറെ ലെവലാവും. ഈ ഒരു വീഡിയോ ആരും തന്നെ അനുകരിക്കാൻ ശ്രമിക്കരുത്, കാരണം കായലിലൊക്കെ നല്ല ആഴമുണ്ട്. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് ഫുൾ സേഫ്റ്റിയോടെയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ഈ ഒരു വീഡിയോ അനുകരിക്കാൻ ശ്രമിക്കരുത്.
ഈ ഒരു വീഡിയോയ്ക്ക് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തത് വള്ളക്കാരൻ ചേട്ടനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയത്.
നമ്മൾ പ്രതീക്ഷിച്ചതിനെ കാട്ടി കാറ്റ് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു ടാസ്ക് തന്നെയായിരുന്നു.
ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി.
ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഈ വീഡിയോ ഞങ്ങൾ ഇതിനു മുന്നേ ചെയ്തതായിരുന്നു. പക്ഷേ വേണ്ടത്ര വ്യൂവേഴ്സ് ഇല്ലാത്തതിനാലാണ് ഞങ്ങൾ വീണ്ടും ഒന്നും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആദ്യമായിട്ടാണ് ഗൈസ് ഞങ്ങൾ വള്ളത്തിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ വള്ളം ചരിയുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള പേടിയായിരുന്നു ഉണ്ടായിരുന്നത്.
ഞങ്ങൾ ഈ ഒരു വീഡിയോ ഞങ്ങളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇനി ഈ വീഡിയോ ഏത് ലെവലിൽ പോകണമെന്ന്.
ഇനി ഞങ്ങളെ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് ബൈ.